ഇതെന്താണ്?
ഹായ് നെക്ലേറ്റ്.
എവിടുന്നാ ചേച്ചി?
എന്റെ കൂട്ടുകാരി ഭവാനിയുടെ അടുത്തുനിന്ന് കടം വാങ്ങിച്ചതാ. ഇതൊന്ന് കെട്ടിത്തന്നേ.
എന്റെ പൊന്നും കൊടുത്ത ചേച്ചിയല്ലേ, ഇത് എനിക്ക് തരുമോ?
എനിക്കിതാ ചേച്ചി.
ആ, അപ്പൊ രണ്ടുപേർക്കും വേണം അല്ലേ?
ഇങ്ങനെ ഏത് തരം ഓർണമെന്റ്സ് ആണെങ്കിലും മറ്റെവിടെയും നിങ്ങൾ അന്വേഷിച്ച് നടക്കണ്ട. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ എല്ലാ ടൈപ്പ് ഓഫ് ഓർണമെന്റ്സും അവൈലബിൾ ആണ്. ഏവർക്കും ഉത്രാടദിനാശംസകൾ.
ഉത്രാട ദിനാശംസകൾ.
അപ്പോൾ ഇന്ന് ഉത്രാടാണ്, ഉത്രാട പാച്ചിലാണ്. എല്ലായിടത്തും ഇന്ന് മാവേലിയൊക്കെ ഇറങ്ങുന്ന ഒരു ദിവസമാണ്. ഉത്രാട പാച്ചിലിൻ്റെ ഒരു ഓളം വെട്ടാണ്. വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാനൊക്കെ ആയിട്ട് ഇന്ന് ഭയങ്കര തിരക്കാണ്. എവിടെ നോക്കിയാലും തിരക്കോട് തിരക്കാണ്. ബോണസൊക്കെ കിട്ടിയിട്ട് എല്ലാവരുടെയും പോക്കറ്റൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ഓണായിട്ട് ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. മാവേലിയൊക്കെ നമ്മുടെ ലിയോസ് ഗോൾഡിന്റെ മുമ്പിൽ റെഡിയാണ്.
നിൽക്കുന്നുണ്ട്.
നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന എല്ലാവരെയും വരവേൽക്കാനായിട്ട് മാവേലി സെറ്റാണ്. അപ്പൊ നിങ്ങളും പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക. ഇന്ന് വന്നിട്ടുള്ളത് ഉത്രാട പാച്ചിലിനോടനുബന്ധിച്ച് ഇവിടെ നല്ലൊരു കളക്ഷനാണ്, നഗാസ് കളക്ഷനാണ് അല്ലേ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ അതെ,
അപ്പൊ നല്ല ഭംഗിയാർന്ന ദേവീ രൂപങ്ങളെ കൊണ്ടൊക്കെ ആലേഖനം ചെയ്ത, ഇനിയിപ്പോ കസ്റ്റമൈസേഷനും നമുക്ക്, ഇനിയിപ്പോ നിങ്ങൾക്ക് ദേവീ രൂപങ്ങൾ വേണ്ട, ഫ്ലോറൽ പാറ്റേൺസോ പീകോക്ക് ഡിസൈനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും കസ്റ്റമൈസേഷൻ ലിയോസിൽ സാധ്യമാണ്.
അവൈലബിൾ ആണ്. ആ ചെയ്യാൻ പറ്റും. അതെ
അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ?
അതെ അതെ.
അവിടെ നിന്ന് തുടങ്ങിക്കോ അമ്മു.
ഇതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് അതെ
നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പീസാണ്. കെം സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്,
21 ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇത് ദേവി രൂപമല്ല ഇതിൽ ഹൈലൈറ്റ് വന്നിട്ടുള്ളത്, ഇതില് ഫ്ലോറൽ പാറ്റേൺ ആണ്.
പീകോക്കും വരുന്നുണ്ട്.
അതെ, അപ്പൊ നമുക്ക് ഹിന്ദുസിനെന്നല്ല ആർക്ക് വേണമെങ്കിലും നമുക്കിത് വെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
അങ്ങനെ അതായത് ആർക്ക് വേണമെങ്കിലും നമുക്കിവിടെ 1.5 പവൻ മുതൽ ലൈറ്റ് വെയിറ്റിൽ നഗാസിന്റെ ഷോർട്ട് നെക്ലസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പോക്കറ്റിൽ ഒതുങ്ങാവുന്ന തരത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനും പറ്റും. രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു 20 ഗ്രാമിന് താഴെയാണ്.
അതെ, ദേവി രൂപമുണ്ട്.
അതിലും ഒരു കെം സ്റ്റോൺസും കളർ സ്റ്റോൺസും ഒക്കെ വന്നിട്ടുള്ള ദേവീ രൂപങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്.
അതെ,
തേർഡ് വൺ വന്നിട്ടുള്ളതും അതുപോലത്തെ തന്നെ രണ്ട് ടൈപ്പ് സ്റ്റോൺ വർക്ക് അതിൽ വരുന്നുണ്ട്. കെം സ്റ്റോൺസും വരുന്നുണ്ട്, രണ്ട് കളർ സ്റ്റോണും വന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പീസ് തന്നെയാണ് തേർഡ് പീസും.
ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് അത്. അതെ,
ലാസ്റ്റ് ഫോർത്ത് പീസും വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ രണ്ട് ടൈപ്പ് സ്റ്റോൺ തന്നെയാണ് വന്നിരിക്കുന്നത്.
ഗ്രീനും.
ഇതിൽ ആ ഒരു ദേവീ രൂപങ്ങളുടെ ആലേഖനം ഇതിലില്ല, ഫ്ലോറൽ പാറ്റേൺസ് ആണ് അതിലും വന്നിരിക്കുന്നത്.
അതെ
അപ്പൊ ഇതിന്റെ മനോഹരമായിട്ടുള്ള ഒരുപാട് പാറ്റേൺസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഷോർട്ട് ആണെങ്കിലും മിഡിൽ ആണെങ്കിലും ലോങ് ആണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇനി അതിന്റെ ഫുൾ സെറ്റ് അടക്കം ജുംക സെറ്റ്, ബാംഗിൾസ്, റിങ്സ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ
നമ്മുടെ വിവാഹ ബ്രൈഡൽ ഫെസ്റ്റിന്റെ ക്യാമ്പയിൻ തകർത്താണ് നമ്മൾ മുന്നോട്ട് പോയത്.
അതെ,
നമ്മൾ ഓണം വരെയായിരുന്നു നമ്മൾ അതിന്റെ ആ ഒരു കാലാവധി പറഞ്ഞത്. ഇനിയും ആരെങ്കിലും വരാനായിട്ടുണ്ടെങ്കിൽ ലിയോസിൽ പെട്ടെന്ന് തന്നെ വരിക. നമ്മുടെ ആ ഒരു ക്യാമ്പ് ഏകദേശം അവസാന ഘട്ടത്തിലെത്തി, കഴിയാറായി എന്ന് മാത്രമല്ല അവസാന ഘട്ടത്തിലെത്തി.
കഴിയാറായി. അതെ
ഇന്ന് ഉത്രാടാണ്, നാളെ തിരുവോണാണ്.
അതെ, കഴിഞ്ഞു.
അപ്പൊ എല്ലാവരും ലിയോസിൽ വരിക. നല്ല രീതിയിൽ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആവശ്യമുണ്ട്.
ഈ ഒരു ക്യാമ്പിൽ നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടി. തുടർന്ന് നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ഉത്രാട ദിനാശംസകൾ.
ഉത്രാട ദിനാശംസകൾ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.